മോനെ, എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ട്? ജോണി പാപ്പൻ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ചത്തിട്ടില്ല, കുറച്ചുകൂടി ജീവൻ ബാക്കിയുണ്ട്. അത് കേട്ട് അയാൾ കസാരയിലേക്ക് തളർന്നിരുന്നു. അലോഷിയുടെയും ചാരുമോളുടെയും സെയിം ബ്ലഡായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലഡ് കൊടുക്കുന്നതിൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചാരുവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇടത്തെ കയ്യിൽ വലിയ കെട്ടോടെ അവളെ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലേക്ക് മാറ്റി. അലോഷി പേടിക്കാനൊന്നുമില്ല, ഇനി ബ്ലഡ് കയറ്റിയാൽ ശരിയാകും. ചെറിയ മയക്കത്തിലാണ്, മയക്കി വിടാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ കേസ് എടുക്കേണ്ടതാണ്. ഞാനതിന് നീക്കൊന്നും ചെയ്തിട്ടില്ല. നിന്റെ അനിയത്തിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്നാലും ഈ കൊച്ച് എന്തിനാടാ ഇത് ചെയ്തത്? ഇനി വല്ല പ്രേമോ മറ്റോ ഉണ്ടോ? ഡോക്ടർ ഐസക് മാത്തൻ അലോഷിക്ക് മാത്രം കേൾക്കാൻ വേണ്ടി ചോദിച്ചു. അതൊന്നും അല്ലടാ, ഞാനിപ്പോൾ വേറെയാണ് താമസം. നിനക്കറിയാലോ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഏതാണ്ട് എന്നെപ്പോലെ തന്നെയാണ് അവളും. അനീതിക്കെതിരെ അവൾ ശബ്ദമുയർത്തും. ആ തോമാച്ചൻ്റെ മോളെ കെട്ടിയെടുത്തിട്ടുണ്ടല്ലോ അങ്ങോട്ട്. അവൾ ഇത്തിരി പ്രശ്നമാണ്. എൻ്റെ മോളോട് എന്നും വഴക്കാണ്. അങ്ങനെ എന്തോ ഉണ്ടായി, അവർ വീട് വിട്ടിറങ്ങി. അവനും പിന്നാലെ പോയി. പെൺകോന്തൻ. അതിന് കാരണം എൻ്റെ മോളാണെന്നും പറഞ്ഞ് വീട്ടിലെല്ലാവരും അവളെ കുറ്റപ്പെടുത്തി. ഒറ്റയ്ക്കായി പോയെന്ന് തോന്നിപ്പോയടാ എൻ്റെ കുഞ്ഞിന്. അലോഷി ഐസക്കിൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ തളർന്നു പോയാലോ? ചാരുമോൾ ഇപ്പോൾ ഓക്കെയാണ്. നീ ബ്ലഡ് കൊടുത്തിട്ട് വാ, നിനക്ക് കാണുകയും ചെയ്യാലോ, പേടിക്കാതെ. അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് ഐസക്ക് പറഞ്ഞു. സിസ്റ്റർ, പേഷ്യൻ്റ് അടുത്ത ബെഡിൽ തന്നെ കിടത്തിയാൽ മതി, ഡയറക്റ്റായി ബ്ലഡ് കയറിക്കോട്ടെ. ഡോക്ടർ പറഞ്ഞപ്പോൾ അലോഷിയുമായി സിസ്റ്റർ അകത്തേക്ക് പോയി. പിന്നാലെ ഡോക്ടറും. ബെഡിൽ വാടിക്കുഴഞ്ഞു കിടക്കുന്ന ചാരുമോളെ കണ്ടപ്പോൾ ഹൃദയം മുറിഞ്ഞു പോയി അവൻ്റെ. മോളെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, എന്തെങ്കിലും അവിടെ ഉണ്ടായാൽ ഇച്ചേൻ്റെ അടുത്തോട്ട് പോരാൻ. എന്നാ പണിയാ നീ കാണിച്ചത്? എൻ്റെ മോൾക്ക് ഇത്ര ധൈര്യമേ ഉള്ളോ? ഇച്ചേൻ്റെ ചുണക്കുട്ടിയല്ലേ? എന്തിനേയും പുലിക്കുട്ടിയെ നേരിടുന്ന എൻ്റെ പൊന്നു മോളെ, നീ ഒരു നിമിഷം ഇച്ചായനെ ഓർത്തോ? നിനക്ക് എന്നെങ്കിലും പറ്റിയാൽ പിന്നെ ഇച്ചായൻ എന്തിനാണ് ജീവിക്കുന്നത്? ചാരുമോളുടെ മുടിയിൽ തലോടി കരഞ്ഞുകൊണ്ട് പറയുന്ന അവനെ എന്താശ്വസിപ്പിക്കണമെന്നറിയാതെ നിന്നു ഐസക്കും സിസ്റ്ററും. അലോഷി മതി, നീ കിടക്ക്. നീ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് വേറെ ആരോടെയെങ്കിലും നോക്കാം. ഐസക്ക് പറഞ്ഞപ്പോൾ വാശിയുടെ നിറഞ്ഞ മിഴികൾ തുടച്ചു അലോഷി. വേണ്ട, എൻ്റെ ബ്ലഡ് തന്നെ കയറിക്കോട്ടെ, എൻ്റെ കൊച്ചിന് ഒരു ധൈര്യത്തിന്. എനിക്കിവളുടെ കിടപ്പ് കണ്ടിട്ട് സഹിച്ചില്ല, അതാ. അലോഷി ബെഡിൽ കിടന്നു. അവൻ്റെ രക്തം ഒഴുകിപ്പോകുന്നത് നോക്കിക്കിടന്നു അലോഷി. അവൻ്റെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞുകൊണ്ടിരുന്നു. ചാരു ചെറുതായി മിഴികൾ തുറക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി അവന്. അവൻ അവളെ തന്നെ നോക്കിക്കിടന്നു. കഴിഞ്ഞു സിസ്റ്റർ പറഞ്ഞപ്പോൾ അലോഷി എഴുന്നേറ്റു. അപ്പോഴും മയക്കത്തിൽ തന്നെയായിരുന്നു ചാരു. പുറത്ത് വെയിറ്റ് ചെയ്യൂ, ഓർമ്മ വന്നാൽ വിളിക്കാം, സിസ്റ്റർ പറഞ്ഞപ്പോൾ അലോഷി പുറത്തിറങ്ങി.
ഐസക്ക് പുറത്ത് നിൽക്കുന്നവരോട് സംസാരിക്കുന്നത് കണ്ടു അലോഷി. അവൻ ആരെയും ശ്രദ്ധിക്കാതെ വരാന്തയുടെ അറ്റത്തെ ജനലരികിലേക്ക് നടന്നു. ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ബിനുവും ജീനുവും അവൻ്റെ അരികിലേക്ക് വന്നു. ഇച്ചായ, ജിനു വിളിച്ചു. അവരെ തിരിഞ്ഞു നോക്കാതെ തന്നെ അലോഷി ചോദിച്ചു, ഒരാൾ ജീവനെടുക്കാൻ മാത്രം സംഭവ ബഹുലമായിരുന്നു ഇന്നവിടെ അല്ലേ? ഫോണിലൂടെ ജീനു എല്ലാം പറഞ്ഞിരുന്നു അവനോട്. അത് പിന്നെ ചാരുമോൾ എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാണല്ലോ. ലില്ലിക്കുട്ടിക്ക് അത്ര പിടിച്ചില്ല. എല്ലാവരും അവളെ കുറ്റപ്പെടുത്തി. അത് താങ്ങാൻ കഴിഞ്ഞു കാണത്തില്ല. ഇച്ചയൻ അവിടെ ഇല്ലെങ്കിൽ ഇതുപോലെ ഇനിയും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകും. വാശി ഉപേക്ഷിച്ച് നെല്ലിക്കാട്ടിലേക്ക് തിരിച്ചു വാ ഇച്ചായ, ജീനു പറഞ്ഞപ്പോൾ അലോഷി അവനെ നോക്കി പരിഹാസ ചിരി ചിരിച്ചു. എൻ്റെ നിഴൽ പോലും അവിടെ വീഴരുത് എന്ന് പറഞ്ഞ് വിലക്കിയവരാണ് അവിടെയുള്ളത്. എന്നിട്ടും ഇനി ഞാൻ അവിടേക്ക് വരാനോ? ഒരിക്കലുമില്ല. ഇനി അലോഷി ഒറ്റയ്ക്ക് മതി. കെട്ടിയാൽ മുഴച്ചിരിക്കും. എൻ്റെ കുഞ്ഞിനോ ഒന്ന് ഓർമ്മ വരട്ടെ. എനിക്ക് അവരെ ഒന്ന് കാണാനുണ്ട് നല്ല വൃത്തിയായിട്ട്. അലോഷി മുഷ്ടി ചുരുട്ടി ചുമരിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. സമയം പോയിക്കൊണ്ടിരുന്നു. ഫോൺ റിങ് ചെയ്തു അലോഷിയുടെ. അവൻ ഫോൺ എടുത്ത് കാതോട് ചേർത്തു. ഇച്ചാ, എവിടെയാ? ചന്ദനയുടെ ആകാംക്ഷയോടെയുള്ള ചോദ്യം കേട്ട് അവന് തെല്ല് കുറ്റബോധം തോന്നി. സമയം പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അവളിന്ന് വിളിച്ചു പറയുക പോലും ചെയ്തില്ല. ചന്തു, നമ്മുടെ ചാരുമോൾ ഒരബദ്ധം കാണിച്ചു. കൈഞ്ഞരമ്പ് സർജറി കഴിഞ്ഞു. ഞാനിപ്പോൾ ഹോസ്പിറ്റലാണ്. പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഓർമ്മ വന്നിട്ടില്ല. ഞാൻ വന്നിട്ട് വരാം കേട്ടോ, നീ പേടിക്കാതിരിക്കുക. ഞാൻ ആൽബിസിനെ അവിടേക്ക് വിടാം, കൂടെ പൊയ്ക്കോ. ഞാൻ വന്നിട്ട് അവിടേക്ക് വരാം. എല്ലാം വിശദമായിട്ട് വന്നിട്ട് പറയാം. അലോഷി പറഞ്ഞു കേട്ട് കയ്യും കാലും വിറയ്ക്കുന്നത് പോലെ തോന്നി ചന്ദനയ്ക്ക്. ചാരു, അവള്, ഈശ്വര, എൻ്റെ മോൾക്കൊന്നും സംഭവിക്കരുതേ. പൊട്ടത്തരം കാണിക്കാൻ മാത്രം ഇത്ര വിവേകമില്ലാതെ പോയോ എൻ്റെ കുട്ടിക്ക്? ചന്ദനയുടെ മിഴികൾ നിറഞ്ഞു. അലോഷി ഫോണെടുത്ത് ആൽബിയെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ ആൽബി ഹോസ്പിറ്റലിൽ വരാമെന്ന് പറഞ്ഞു. അലോഷി വിലക്കി. ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി, ചന്ദനാകെ പേടിച്ചിരിക്കുകയാണ്. അവളിന്ന് കൂട്ടിക്കൊണ്ടു വരാമോ? അവിടെ നിർത്തിയാൽ മതി, ഞാൻ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോരാം. അലോഷി പറയുന്നതിന് മുൻപ് തന്നെ ആൽബി ഷർട്ട് എടുത്തിട്ട് കഴിഞ്ഞിരുന്നു. ഞാൻ അവളെ കൊണ്ടുവരാൻ ഇറങ്ങുകയാണ്, നീ വെച്ചോ. ചന്ദനെ ഇവിടെയാക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം. അലോഷി പറയുന്നതിന് കാത്തു നിൽക്കാതെ ആൽബി ഫോൺ വെച്ചു. പേഷ്യൻറ്റിന് ഓർമ്മ വന്നു കേട്ടോ, അലോഷി അന്വേഷിക്കുന്നുണ്ട്, വരൂ. സിസ്റ്റർ പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു അലോഷിയുടെ. എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം നിറഞ്ഞു. അപ്പോഴേക്കും ആൽബിയും എത്തിയിരുന്നു. അലോഷി അകത്തേക്ക് കയറി. ഇച്ചോ, അവനെ കണ്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിളിച്ചു ചാരു. മോളെ, എന്നാ പണിയാ നീ കാണിച്ചത്? ഇത് ചെയ്യുന്നതിന് ഒരു നിമിഷം മുൻപ് എന്നെ ഓർക്കാമായിരുന്നില്ലേ നിനക്ക്? അവളെ കോരി നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. എനിക്ക് അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പോയി.
ഇച്ചു, എന്നോട് ക്ഷമിക്ക്. എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി എന്ന് തോന്നിപ്പോയി. എൻ്റെ ഇച്ചു അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊട്ട സമയം കൊണ്ട് ചെയ്തു പോയതാ. എന്നോട് പിണങ്ങല്ലേ ഇച്ചു, തേങ്ങിക്കരഞ്ഞോണ്ട് പറഞ്ഞു അവള്. ഇല്ല മോളെ, ഇനി എൻ്റെ മോളെ ആരും ഒറ്റയ്ക്കാക്കില്ല. ഞാനുണ്ട് നിൻ്റെ കൂടെ. നമുക്കാരും വേണ്ട കേട്ടോ. എൻ്റെ മോളെ നോവിക്കാൻ വിട്ടുകൊടുക്കില്ല ഞാൻ ആർക്കും. അവൾ ഇറക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞു അവൻ. ഞാൻ വരുവാ, എനിക്ക് നെല്ലിക്കാട്ടിൽ മതിയായി, ആരെയും കാണണ്ട എനിക്ക്. ചാരു അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഉള്ളത് കൊണ്ട് നമുക്ക് കഴിയാം. എനിക്ക് നീ ഒരു ഭാരമല്ല മോളെ. എൻ്റെ മോൾ പേടിക്കാതെ കിടക്ക്. ഇച്ചായൻ പുറത്തുണ്ട് കേട്ടോ. അലോഷി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എനിക്കൊരാളെ കാണാനുണ്ട്, കണ്ടേച്ചും വരാം കേട്ടോ. എൻ്റെ മോളെ ആരും ഒന്നും ചെയ്യില്ല, നിന്റെ കൂടെ ഇച്ചായനുണ്ട് പറഞ്ഞുകൊണ്ട് അലോഷി പുറത്തേക്കിറങ്ങി. അവൻ്റെ കൂടെ ആൽബിയും. ആൽബിച്ച, എനിക്കൊരിടം വരെ പോകണം. എൻ്റെ കുഞ്ഞിന് ഓർമ്മ വന്നിട്ട് പോകാമെന്ന് കരുതിയതാണ്. അലോഷി പറഞ്ഞു. ഞാനും വരാം. ആൽബി അവൻ്റെ കയ്യിൽ നിന്നും കീ പിടിച്ചു വാങ്ങി. തോമാച്ചൻ്റെ വീട്ടിലേക്ക്. അലോഷി പറഞ്ഞപ്പോൾ ആൽബി വണ്ടി സ്റ്റാർട്ടാക്കി. അലോഷി പിന്നിൽ കയറി. തോമാച്ചൻ്റെ വീടിന് മുന്നിൽ വണ്ടി നിർത്തി ആൽബി. ഞാൻ പോയേച്ചും വരാം അലോഷി പറഞ്ഞുകൊണ്ട് വലിയ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോകുന്നത് നോക്കി ബുള്ളറ്റിൽ ചാരി നിന്നു ആൽബി. കോളിംഗ് ബെൽ അമർത്തി പിടിച്ചുകൊണ്ട് നിന്നു അലോഷി. ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു തോമാച്ചനും ഭാര്യ ബിനിയും. ആരെ ഈ സമയത്ത്? തോമാച്ചൻ എഴുന്നേറ്റു. മുകളിലെ റൂമിലായിരുന്ന ലില്ലിയും അജുവും നിർത്താതെയുള്ള ബെൽ കേട്ട് അവരും താഴേക്കിറങ്ങി വന്നു. ആരാടത്? തോമാച്ചൻ വാതിൽ തുറന്നു. അലോഷി, നീ എന്താ ഈ സമയത്ത്? തോമാച്ചൻ ചോദിച്ചു. എവിടെ എൻ്റെ പുന്നാര അനിയനും തൻ്റെ പുന്നാര മോളും? ഒന്ന് കണ്ടേച്ചൊരു സമ്മാനം കൊടുത്തിട്ട് പോകാൻ വന്നതാണ്. നേരം കാലം ഒന്നും നോക്കാൻ പറ്റിയില്ല. അലോഷി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് കയറി. അവനെ കണ്ടതും തറഞ്ഞു നിൽക്കുകയാണ് അജു. ലില്ലിക്കുട്ടി പിന്നിൽ. പൂച്ചയെ പോലെ അച്ചിയുടെ പിന്നിൽ മറിഞ്ഞു നിൽക്കാതെ ഇങ്ങോട്ട് മാറി നിൽക്കടാ, വല്ലാത്തൊരു ആജ്ഞാശക്തിയോടെ പറഞ്ഞു അലോഷി. ഇച്ചായ, അത് പിന്നെ. അജു എന്തോ പറയാൻ വന്നത് വിഴുങ്ങി. എന്താ പാതിരാത്രി വീട്ടിൽ കയറി വന്ന് ഗുണ്ടായിസം കാണിക്കുകയാണോ? ലില്ലിക്കുട്ടി ദേഷ്യത്തോടെ ചോദിച്ചു. എങ്ങനെ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഗുണ്ടായിസം കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നതേയുള്ളൂ. പറഞ്ഞു തീർന്നില്ല. അലോഷിയുടെ വലതുകരം ഉയർന്നു താണു. ലില്ലിക്കുട്ടിയുടെ കവിളിൽ അവൻ്റെ വിരലുകൾ പാടി തീർത്തു. ഒറ്റയടിയിൽ കറങ്ങി നിലത്തേക്ക് വീണു ലില്ലി. വീട്ടിൽ കയറി വന്ന് എൻ്റെ മോളെ അടിക്കാറായോ നീ? തോമാച്ചൻ അവന് നേരെ പാഞ്ഞെടുത്തു. ഇത് ഞാനും എൻ്റെ അനിയനും അവൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്. ഇതിൽ താൻ ഇടപെടണ്ട. ഇവളുടെ തന്തയാണെങ്കിൽ കൂടി. കാരണം ഞാൻ ചോദിക്കാൻ വന്നത് എൻ്റെ അനിയത്തിയുടെ കാര്യമാണ്. നിങ്ങളുടെ മകൾ കാരണം ജീവനോടും മല്ലിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന എൻ്റെ മോൾക്ക് വേണ്ടി ഇവളെ ഇതല്ല ചെയ്യേണ്ടത്. അടികൊണ്ട കവിൾ പൊത്തിപ്പിടിച്ച ലില്ലി അവളുടെ ചെവിയിൽ നിന്നും പൊന്നീശ പാറി. അജു അവളെ താങ്ങി പിടിച്ച സെറ്റിയിലിരുത്തി. എടി പുന്നാര മോളെ, നിന്നെ അവിടേക്ക് കെട്ടിയെടുത്തത് എൻ്റെ കൊച്ചിനെ മെക്കിട്ട് കയറാനല്ല. ദേ പിന്നെ പെണ്ണിൻ്റെ വാക്ക് കേട്ട് നീ വല്ലാതെ തുള്ളണ്ട. അച്ചി വീട്ടിലെ പരമസുഖം എൻ്റെ മോൻ അറിയാൻ പോകുന്നതേയുള്ളൂ. അലോഷി ദേഷ്യത്തിൽ പറഞ്ഞു.
ഇച്ചൻ എന്ന പണിയാ കാണിക്കുന്നത്. എൻ്റെ ലില്ലിക്കുട്ടി ആരുടെയും മെക്കിട്ട് കയറാൻ ചെന്നിട്ടില്ല. ചാരുവിൻ്റെ വായിലെ നാവ് ശരിയല്ല. പറഞ്ഞു തീർന്നില്ല. അജുവിൻ്റെ കവിളിലും അലോഷിയുടെ കറുത്തുറ്റ കരം വീണു. എന്നു മുതലാണ് എൻ്റെ കൊച്ചിൻ്റെ നാവ് നിനക്ക് ശരിയല്ലാതായത്? ഇവളെ കെട്ടിയെടുത്തപ്പോൾ അല്ലേ? ഇനി നീ ഒരക്ഷരം എൻ്റെ മോളെപ്പറ്റി പറഞ്ഞാൽ നിന്റെ നാവ് പിഴുതെടുക്കും ഞാൻ. അലോഷി ദേഷ്യം കൊണ്ട് വിറച്ചു. പപ്പാ, പോലീസിനെ വിളിക്ക്, ഇയാളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ലില്ലിക്കുട്ടി വീറോടെ പറഞ്ഞു. വിളിക്കടി പന്ന മോളെ, പോലീസ് വരട്ടെ. ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് നിന്നെ ആദ്യം അകത്താക്കും ഞാൻ. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിന്റെ ഈ വീടടക്കം കത്തിക്കുമായിരുന്നു ഞാൻ. നമുക്ക് സമാധാനമായി പറഞ്ഞു തീർക്കാം, നീ ഇരിക്ക്. സംഗതി അത്ര പന്തിയല്ലെന്ന് കണ്ട് തോമാശൻ അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. താൻ തൻ്റെ മകളെ ഇരുത്തി നന്നാക്കാദ്യം, എന്നിട്ടാവാം എന്നെ. ഞാനിന്ന് സദ്യ ഉണ്ണാൻ വന്നതല്ല, എൻ്റെ കൊച്ചിനെ ഹോസ്പിറ്റലാക്കിയ മേടിക്കൊന്ന് കാണാൻ വന്നതാണ്. കണ്ടു ബോധിച്ചു. പിന്നെ നിന്റെ കാല് പിടിക്കാൻ നെല്ലിക്കാട്ടിൽ നിന്നും ആരെയും നീ പ്രതീക്ഷിക്കണ്ട. നീ നിന്റെ കെട്ടിയനും ആരുടെയും കാല് പിടിക്കാൻ അവിടേക്ക് വന്നു പോകരുത്. കോടതിയിൽ കേസ് കൊടുക്കാനല്ലേ നീ പോകുന്നത്? കൊടുത്തിട്ട് വാ. നിന്റെ അഹങ്കാരം ശരിക്കും നിർത്തിത്തരാം ഞാൻ. അത് നിന്റെ അപ്പനറിയാം. ഈ സ്വത്ത് മുതലും കണ്ട് നീ വല്ലാതെ അഹങ്കരിക്കണ്ട. നീ കർത്താവിനോട് കണക്ക് പറയേണ്ടി വരും. നിനക്ക് ഇതുപോലെ ഒരു ജീവിതം. ബാക്കി പറയാതെ നിർത്തി അലോഷി. തോമാസിനൊന്ന് ഇരുത്തി നോക്കി മുണ്ട് മടക്കി കുത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി അലോഷി. അലോഷി മോനെ. തോമാശൻ നീട്ടി വിളിച്ച കേട്ട് പാതിമുറ്റം പിന്നിട്ട് അലോഷി തിരിഞ്ഞു നോക്കി. തിടുക്കത്തിൽ തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന തോമാശന്റെ മുഖത്ത് പതിവില്ലാത്ത വിധം നിരാശ കണ്ടു അലോഷി. മോനെ, അവൾക്കൊരു തെറ്റ് പറ്റി, അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ് എന്ന് കരുതി നീ ക്ഷമിക്ക്. ചാരുമോൾക്ക് അപകടമൊന്നും പറ്റിയില്ലല്ലോ, ദൈവം കാത്തു. അലോഷിയുടെ വലത് കൈയിൽ പിടിച്ചുവന്ന് ചുറ്റുപാടും നോക്കിക്കൊണ്ട് തോമാച്ചൻ രഹസ്യമായി പറഞ്ഞു. നിന്റെ വരവ് കണ്ടപ്പോൾ ഞാൻ ആകെ ഭയന്നുപോയി. നീ എല്ലാം പറയുമെന്ന് തന്നെ കരുതി. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുമെന്ന് ശരിക്കും ഭയന്നു ഞാൻ. ഒരുപാട് നന്ദി. തോമാസിൻ്റെ വാക്കുകൾ ഇടറി, കണ്ണുകൾ നിറഞ്ഞു. അലോഷി ഒരാൾക്ക് വാക്ക് തന്നതാണെങ്കിൽ അതിൻ്റെ ചങ്കിലെ ജീവൻ പിടയും വരെ അത് വാക്കായിരിക്കും. എന്ത് തന്നെ സംഭവിച്ചാലും കുമ്പസാര രഹസ്യം പോലെ എന്നോട് പറഞ്ഞത് ഞാൻ പുറത്തു പറയുകയില്ല. പിന്നെ എന്നെ ചൊറിയാൻ വന്നാ മാന്തി വിടും ഞാൻ, അതാരായാലും. ആലോഷിയുടെ കണ്ണുകൾ ചെറുതായി കുറുകി. മോനെ, നെഞ്ചിലെ തീ പോലെ കൊണ്ടു നടക്കുന്ന രഹസ്യം നീ അറിയണമെന്ന് തോന്നി. കാരണം അവളെ കെട്ടിക്കൊണ്ടു പോകുന്ന വീട്ടിലെ ആരെങ്കിലും ഇതറിഞ്ഞിരിക്കണം എന്നും നാളെ ഒരു കാലത്ത് എനിക്കെന്തെങ്കിലും ഉണ്ടായാൽ അവള് എല്ലാം അറിയണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് അവളുടെ എല്ലാ വാശിയും നിറവേറ്റി കൊടുത്തു. അതവളെ കൂടുതൽ അഹങ്കാരിയാക്കി മാറ്റി. അവളുടെ അഹങ്കാരം കുറയ്ക്കാൻ സത്യം എന്തെന്ന് അവൾ അറിഞ്ഞാൽ മതി. പക്ഷെ അത് അവൾ അറിഞ്ഞുള്ള അനന്തരഫലം ആലോചിക്കുമ്പോൾ തന്നെ ഭയമാണ്. കാരണം ഞങ്ങളുടെ മകളായി മാത്രമേ ഇന്നേ വരെ അവളെ കണ്ടിട്ടുള്ളൂ. അതിനൊരു ഇളക്കം തട്ടിയാൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന ഭയം. പെട്ടെന്നൊരു ദിവസം ഞങ്ങളുടെ ആരുമല്ല അവളെന്നറിയുമ്പോൾ. ബാക്കി പറയാതെ വിതുമ്പി അയാൾ. എന്നതാ തോമാച്ച, ഞാനായി ഒന്നും പറയുകയില്ല. പക്ഷെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. തിരിച്ചവർ നെല്ലിക്കാട്ടിലെത്തണം. എല്ലാവരോടും ക്ഷമിച്ചും സഹിച്ചും അവളവിടെ നിൽക്കണം. അത് തോമാച്ചൻ ഏൽക്കണം. ഇനി തറവാട്ടിലേക്ക് വിടാൻ ഉദ്ദേശമില്ലെങ്കിൽ വേണ്ട. പുതിയ വീടിൻ്റെ പണി ഏകദേശം ഒരു മാസം കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ താമസം മാറും. അപ്പോൾ ലില്ലിക്കുട്ടിയും അജുവും അവിടെ ഉണ്ടാവണം. അതിനവർക്കിവിടെ തണ്ടൽ നൽകിയാൽ തിരിച്ചങ്ങോട്ട് പോകില്ല അവർ. തോമാച്ചൻ അജുവിനെ ശരിക്കും ഒന്ന് പെരുമാറണം. അച്ചി വീട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും ഓടിപ്പോയാൽ മതിയെന്ന് അവന് സ്വയം തോന്നണം. എന്ത് നാറിയ കളി കളിച്ചാലും വേണ്ടില്ല, എൻ്റെ അനിയൻ തിരിച്ച് നെല്ലിക്കാട്ടിലെത്തണം. മറ്റൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ ഞാനായൊന്നും ലില്ലിക്കുട്ടി അറിയില്ല. എന്നാലും അവളെ സ്വഭാവം മാറിയില്ലെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് ഇനിയും അവൾ അറിയും. എൻ്റെ ത്രേസ്യ കൊച്ചിനെ ഞാൻ വേദനിപ്പിക്കും. അതെൻ്റെ അവകാശം. മറ്റൊരാളും വേദനിപ്പിക്കുന്നത് എനിക്ക് സഹിക്കില്ല. അലോഷി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. തോമാസിൻ്റെ മനസ്സ് തണുത്തു. അതോടൊപ്പം തന്നെ അജുവിനെയും ലില്ലിയെയും നെല്ലിക്കാട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള ഉപായം അന്വേഷണം തുടങ്ങി തോമാച്ചൻ. പപ്പ എന്നാ കാര്യത്തിനാ അയാളോട് സംസാരിക്കാൻ പോയത്? എന്നെ അടിച്ചത് കണ്ടില്ലേ? പോലീസിനെ വിളിച്ചാൽ വീട് കയറി ആക്രമിച്ചത് കേസ് കൊടുക്കാനുള്ള വകുപ്പാ. ലില്ലിക്കുട്ടി ദേഷ്യത്തിൽ പറഞ്ഞു. മിണ്ടിപ്പോകരുത് നീ. കേസ് ആരുടെ പേരിലാണ് വരാൻ പോകുന്നതെന്ന് അറിയാമോ? ചാരുക്കൊച്ച് കൈഞ്ഞരമ്പ് മുറിച്ച് അത്യുസന്ന നിലയിൽ ഹോസ്പിറ്റലാണ്. അലോഷി ഇവിടെ വന്ന് ഇത്രയല്ലേ ഉണ്ടായുള്ളൂ എന്ന സമാധാനത്തിലാണ് ഞാനിപ്പോൾ. അല്ലെങ്കിൽ കാണാമായിരുന്നു കെട്ടിയോനെയും നിന്നെയും പോലീസ് തൂക്കി എടുത്തുകൊണ്ട് പോകുന്നത്. മിണ്ടാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. തോമാച്ചൻ പറഞ്ഞു കേട്ടപ്പോൾ ഞെട്ടി നിന്നു അജു. പിന്നെ ഒരു കാര്യം, നാളെ പുലർച്ചെ എൻ്റെ കൂടെ വന്നോണം ഹോട്ടലിലേക്ക്. കോഴിയും മറ്റും വാങ്ങാനുണ്ട്. ഏതായാലും ഇനി ഓഫീസിലൊന്നും പോകണ്ടല്ലോ. ഹോട്ടലിൽ ഒരാളുടെ എണ്ണം കുറയ്ക്കാം. കണ്ണിൽ ചോറില്ലാത്ത തോമാസിന്റെ സംസാരം കേട്ട് അജു ദേഷ്യത്തിൽ ലില്ലിയെ നോക്കി. അവളും അതേ അമ്പരപ്പിൽ തന്നെയായിരുന്നു. പെട്ടെന്നാണ് പപ്പയുടെ നിറം മാറിയത്. ആലോചനയിൽ റൂമിലേക്ക് നടന്ന ലില്ലി, പിന്നാലെ അജുവും. തിരികെ ഹോസ്പിറ്റലിലെത്തിയ അലോഷി. ലിസിമേമയും ജോണി പാപ്പനും ജീനുവും മാത്രമാണ് ഇപ്പോൾ ഐ സിയുവിന് മുന്നിലുള്ളത്. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ അലോഷി ഗൗരവത്തിൽ ജീനുവിനോട് ചോദിച്ചു. ഇല്ല, ഇവിടെ ആരും നിൽക്കണ്ട, റൂമിലേക്ക് പോകാൻ പറഞ്ഞു. അവർ വീട്ടിൽ പോയി. ഇനി റൂം എടുക്കണം, ജീനു പറഞ്ഞു. ഇനി ഇവിടെ ആരും നിൽക്കണമെന്നില്ല, ഞാനുണ്ട്. എല്ലാവരും വീട്ടിൽ പൊയ്ക്കോ. നാളെ കാലത്ത് അവളെ റൂമിലേക്ക് മാറ്റുമ്പോൾ എല്ലാവരും ഉണ്ടാകണം ഇവിടെ. അവളെന്ത് തീരുമാനമെടുത്താലും ഞാൻ അവളുടെ കൂടെ നിൽക്കും. ഇനി നെല്ലിക്കാട്ടിലേക്കൊരു മടങ്ങി വരവ് എൻ്റെ മോൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അങ്ങനെ. അവൻ്റെ വാക്കുകൾക്ക് വല്ലാത്ത ശക്തി ഉണ്ടായിരുന്നു. മോനെ, നീ അവളെ പറഞ്ഞ് തീർത്തണം. എന്നിട്ട് ഞങ്ങളുടെ കൂടെ വിടണം. അവളുടെ വാശിക്ക് കൂടെ നിൽക്കുകയല്ല വേണ്ടത്. ജോണി പാപ്പൻ പറഞ്ഞത് കേട്ടപ്പോൾ അലോഷി പരിഹസിച്ച് ചിരിച്ചു. എന്തിന് ഇനിയും എൻ്റെ കുഞ്ഞിന് വെള്ള പുതപ്പിച്ച് കിടത്തുന്നത് കാണാനോ? അതോ നിങ്ങളെ ഓരോരുത്തരെയും കൈത്തിരിപ്പ് എൻ്റെ കൊച്ചിന് മേലെ തീർക്കാനോ? നടക്കുകയില്ല. എൻ്റെ കൊച്ചിന് ജീവൻ വെച്ച് കളിക്കാൻ ഞാനിനി കൂട്ടു നിൽക്കില്ല, വാശിയോടെ പറഞ്ഞു അവൻ. എല്ലാവരെയും മാട്ടി ഓടിക്കുകയും ചെയ്തു അലോഷി. അവൻ്റെ ദേഷ്യം കണ്ട് ഭയന്നുകൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് പോയി. അലോഷി, നിന്റെ ഭാഗത്തുനിന്നും ചിന്തിക്കുമ്പോൾ ഈ തീരുമാനം ശരിയാണ്.
പക്ഷേ നാളെ നിനക്ക് എടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് ഒരിക്കലും തോന്നരുത്. കാരണം ചാരുമോൾക്ക് നല്ലൊരു ഭാവി ജീവിതമുണ്ട്. നീ നല്ലൊരു സഹോദരനാണ്, സമ്മതിച്ചു. പക്ഷേ അപ്പനും അമ്മയും ചെയ്യേണ്ട കടമയും ഉത്തരവാദിത്വവും ഒരു സഹോദരനേക്കാൾ വലുതാണ്. നാളെ നിനക്ക് ഏറ്റെടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തോന്നരുത് ഒരിക്കലും. ആൽബി പറഞ്ഞപ്പോൾ അലോഷി മൗനം പാലിച്ചു. കുറേ സമയം മിണ്ടാതെയിരുന്നു അവൻ. പിന്നെ തല ചരിച്ച് ആൽബിയെ നോക്കി പറഞ്ഞു, അവളെ അവളുടെ അപ്പനും അമ്മയും ഏൽപ്പിക്കുന്ന കരത്തിൻ്റെ സുരക്ഷയേക്കാൾ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കും ഞാൻ. അതെൻ്റെ വിശ്വാസമാണ്. അവളുടെ തീരുമാനം എന്നതായാലും ഞാൻ നിൽക്കും കൂടെ. ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു അലോഷി. ശരി, ഞാൻ ആ ഒരു സാധ്യത ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. തീരുമാനമെടുക്കേണ്ടത് നീ തന്നെയാണ്. അലോഷിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു ആൽബി. അലോഷിയുടെ ഫോൺ റിങ് ചെയ്തു. ചന്ദന പറഞ്ഞുകൊണ്ട് അലോഷി ഫോൺ എടുത്തു. ഇച്ചാ, ചാരുമോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ചന്ദനയുടെ ഭയത്തോടെയുള്ള ചോദ്യം കേട്ട് പാവം തോന്നി അവന്. ഇല്ല മോളെ, ഒന്നുമില്ല. നീ ഉറങ്ങിയില്ലേ ഇതുവരെ? അലോഷി ചോദിച്ചു. ഇല്ലിച്ചാ, കിടന്നാലും ഉറക്കം വരില്ല. വിവരം അറിയാതെ അവർ എന്തു പറഞ്ഞു? ചന്ദന ആദ്യോട് ചോദിച്ചു. ആരും ഇവിടെയില്ല, ഞാനും ആൽബിച്ചിനും മാത്രമേ ഉള്ളൂ. എല്ലാവരെയും ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇനിയും ഒരു പരീക്ഷണത്തിന് വയ്യ. ഞാൻ ചാരുമോളെ കൂട്ടി മിക്കവാറും നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരും. ഇനിയും നെല്ലിക്കട്ടിൽ നിർത്തിയാൽ എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെടും എന്നൊരു ഭയമാണ് ഇപ്പം എൻ്റെ ഉള്ളിൽ. അലോഷി തൻ്റെ മനസ്സിലുള്ളത് അതേപോലെ പറഞ്ഞു ചന്ദനയോട്. അതെ, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. ഇനിയും ചാരുമോളെ അവിടെ നിർത്തിയാൽ ശരിയാവില്ല. ഒന്നുകിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോരാം, ഇല്ലെങ്കിൽ മോളെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാം. ഇനിയും അവിടെ നിർത്തിയാൽ അവളുടെ നല്ല മനസ്സ് കൈമോശം വന്ന് പോകും. ചന്ദന പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി അലോഷിക്ക്. നീ സമാധാനമായി കിടന്നുറങ്ങ്. ഞാൻ നാളെ കാലത്ത് മോളെ കണ്ടിട്ട് വിളിക്കാം. വിഷമിക്കൊന്നും വേണ്ട, ചാരുവിന് ഒരു കുഴപ്പമില്ല. അലോഷി അവളെ ഒന്നുകൂടി ആശ്വസിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു.